Hi friends, welcome back to my channel. എൻ്റെ സൗണ്ടിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കോൾഡാണ്. അപ്പോൾ ഈ ഒരു പെട്ടിയാണ് നമുക്ക് കുവൈറ്റിൽ നിന്ന് വന്ന പെട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൽ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ഒരു ആപ്പിൽ കൂടെ സ്ക്രീൻഷോട്ട് ഹസ്ബൻഡിന് അയച്ചു കൊടുത്തിട്ട് അവർ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലുള്ളത് കേട്ടോ.
ഹലോ ഗൈസ്, ബാക്ക് ടു സ്ഥാനം പെട്ടി പിടിക്കാൻ പോവാ.
അപ്പോൾ ഞങ്ങൾ പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ themu ആണ് നമ്മുടെ ഈ ഒരു ആപ്പ് വന്നിട്ട്, കുവൈറ്റിലുള്ള ഒരു ആപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ടുണ്ട്. ഒരു ടെൻ ഡേയ്സ് എടുത്തിട്ടുണ്ട് ഇതിവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്ന് ഓർഡർ ചെയ്തതാണ്, ഞങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തതാണ് കേട്ടോ.
ആ, വാ. എന്താ മാഗി?
ഇതെന്താ?
പിസ്ത പിസ്ത ആദ്യം ഞാൻ എടുക്കും. ഉണ്ട്. ഇത് ഞാൻ എടുക്കും.
ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ.
ലേസി.
ഐസ് കൊറേ. ഞാനിത് തിന്നു. ഞാൻ പാപ്പാനോട് പറഞ്ഞ റൈസ് വാങ്ങിയാൽ ഇതെന്റെ സാധനം. ഞാൻ പറഞ്ഞ കാറ്.
മുണ്ടാണ്ട് നിക്ക് മോനെ.
എയറോപ്ലെയിൻ.
ഹെലികോപ്റ്റർ.
പിടിക്ക്, പിടിച്ചോ. ഇതാരിതാ?
ഞാൻ പൊട്ടിച്ചോക്കട്ടെ.
ഇല്ല, എല്ലാം പയ്യ പൊട്ടിക്കും.
പിന്നെ വാക്ക് വാ, പിന്നെ വാക്ക് മണ്ടി പോണ് പോണ്. എന്നെ മണ്ടി പോണ വീട്. ഇതെന്താ വീണ്? മണ്ടി പോണ.
ഇത് കുറച്ച് themu തന്നെ വാങ്ങിയിട്ടുള്ള ഒരു ഇന്നേഴ്സാണ് മോന് വേണ്ടിയിട്ട്. ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ചില സാധനങ്ങൾ ഞങ്ങൾ റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് അതെനിക്ക് കാണിച്ചു തന്നപ്പോൾ ആ ഒരു റേറ്റിനത്ര ഒരു ത്രീ തൗസൻഡിൻ്റെ ഒക്കെ കോസ്റ്റുള്ള സാധനങ്ങൾ അത്ര ഒരു ക്വാളിറ്റി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് themu തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. മോൻ്റെ മോന് വേണ്ടിയിട്ടുള്ളൊരു പാൻ്റ് ആയിരുന്നു.
അതിന്റെ പേര് നോക്ക്.
അടിപൊളി
ക്വാളിറ്റിയൊക്കെ ഓക്കെ ആണ്.
ആ, നോട്ടെ നോട്ടെ.
പിന്നെ എന്താണ് അടുത്തത്?
ഇതെന്താ?
ബോസ്.
കാറിന്റെ ബോക്സ്.
ഇതൊരു കളിക്കുന്ന ആപ്പലുണ്ട്.
ഇത് കാണിച്ചിട്ടില്ല, കാണിക്കാൻ.
അപ്പോൾ ഇതാണ് ബോക്സ് വന്നിട്ട്. ബോക്സ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവന് ഒരു എൻ്റെ മോൻ വന്നിട്ട് നല്ല കാറിന് ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ കാറായിട്ടുള്ള ബാഗും ബോക്സൊക്കെ അങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട്. ഇതൊരു കാറിനെ ഇങ്ങനെ ഒരു സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ബോക്സ് വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് തെമൂന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, temu app നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ബോക്സ് വന്നിട്ട്.
ഇത് റബ്ബറും കട്ടറാ.
ബാപ്പ അയച്ചാ ഉമ്മ പാപ്പ അയച്ചാണ് തൊപ്പി.
ഇതൊന്ന്
ഉമ്മ പാപ്പ അയച്ചാണ്.
അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് നമുക്ക് ഇറേസറും ഷാർപ്നറും ആണ് കേട്ടോ. നല്ല ഭംഗിയിലെ ക്യൂട്ടായിട്ടുള്ള സ്ട്രോബെറി, ആപ്പിൾ, മാംഗോ അങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു ഇറേസറൊക്കെ വരുന്നത്. അപ്പോൾ ഇത് സ്കൂളിൻ്റെ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ അങ്ങനെ തന്നെ ആയിരുന്നു പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പെട്ടി പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്തത്. ഇത് വന്നിട്ട് പെർഫ്യൂംസ് ആണ്. രണ്ട് പെർഫ്യൂംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ബാക്കിയൊക്കെ കൊടുത്തു, ഓരോരുത്തർക്ക് കൊടുത്തു കേട്ടോ. സ്കൂൾ ബാഗും വന്നിട്ട് ഇത് temu തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബാഗ് കേട്ടോ, ഇത് മൂത്ത ആൾക്കുള്ളതാണ്. നയൻത്തിലാണ് മൂത്താൾ പഠിക്കുന്നത്, റാസീന കേട്ടോ പേര്. സെക്കൻഡ് ആളുടെ ആണ് ഈ ഒരു കാറിൽ വരുന്ന തന്നെ. കാറിൻ്റെ ഭ്രാന്ത് തന്നെയാണെന്ന് പറയാം കേട്ടോ. അതുകൊണ്ട് ആ ഒരു ബാഗാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ടൂത്ത് ബ്രഷ് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ തെമൂന്ന് വാങ്ങിയിട്ട് തന്നെയാണ്, ആ ഒരു ആപ്പിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് വന്നിട്ട് temu തന്നെയാണ് ഈ ഒരു ബാഗ് വന്നിട്ട്. ഇത്രയും കൂടി വലുപ്പം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. നല്ലൊരു ഡെനിം, ഒരു ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു ഡെനിം ക്ലോത്താണ്. ഒരു സിബ് ലോക്ക് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ ചെറുതായിട്ടൊരു പോക്കറ്റും ഉണ്ട് കേട്ടോ. നല്ലൊരു ബാഗ് തന്നെയാണ് കേട്ടോ. നല്ല സ്റ്റൈൽ ചെയ്ത് ഇടാൻ പറ്റിയിട്ടുള്ളൊരു ബാഗാണ്. അപ്പോൾ ഇത് ഞാനിവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്തതാണ് കേട്ടോ. temu തന്നെയാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കാം, അടുത്ത പ്രൊഡക്റ്റ് എന്താന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ നല്ല കോൾഡായിട്ട് സൗണ്ടിങ് പുറത്ത് വരുന്നില്ല കേട്ടോ, അപ്പോൾ ക്ഷമിക്കുക. ഇത് വന്നിട്ട് ഓഫ്ലൈൻ വാങ്ങിയിട്ടുള്ള ബോളാണ് കേട്ടോ ഇത്. അപ്പോൾ ബോള്. പിന്നെ അടുത്ത് വന്നിട്ട് ഈ ഒരു കൊറിയൻ പാൻറ്റ് വന്നിട്ട് ആപ്പിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്, temu ആപ്പിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. നല്ല പാൻറ്റാണ്, അതിൽ കാണുന്നത് പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു ടീഷർട്ട് ഓർഡർ ചെയ്തിട്ട് ഹസ്ബൻഡ് അത് നമുക്ക് വീഡിയോ കോളിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതത്ര പോരായിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വന്നിട്ടൊരു ഷൂസാണ്. ഇത് വന്നിട്ട് ഇത് temu തന്നെയാണ് കേട്ടോ. ഇത് സ്കൂൾ ഷൂ ആണ്. മോന് വേണ്ടി ബ്ലാക്ക് ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ദെയിന് വേണ്ടിയിട്ടാട്ടോ.
അവൻ യു കെ ജി ആണ് ഈ പ്രാവശ്യം പോകുന്നത്.
ദാ.
അപ്പോൾ അതാണ്. അടുത്ത് വന്നിട്ടൊരു മുതലക്കുട്ടിയാണ് കേട്ടോ. അതവന് പുറത്തുനിന്ന് എവിടുന്നോ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് തെമൂന്ന് വാങ്ങിയിട്ടുള്ളൊരു ഒരു നമ്മുടെ ഹെയർ ബ്രഷസ് ആണ്. നമ്മുടെ ചീർപ്പ്, അത് അതിൻ്റെ കൂടെ ഒരു മിറർ ഉണ്ട്. പിന്നെ നല്ല നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കോംബോ ആണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് എല്ലാ ഷേപ്പിലുള്ള ചീർപ്പുകളും ഉണ്ട് കേട്ടോ.
താടി ഇന്ന് കണ്ണാടി
അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്, നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ.
മട കണ്ണാടി ഇനി നാനാ ഉണ്ടോ? അടി അടി ബാച്ചി.
വന്നിട്ട് ഒരു റേഡിയോ ആണ് കേട്ടോ. ഇത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചാർജറും ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇത് നല്ല ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അടുത്ത വന്നിട്ട് ഇത് കുറച്ച് സോപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഓഫ്ലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടാവും. ഓക്കെ. പിന്നെ ഇത് ക്രോക്സ്. ഈ ഒരു ക്രോക്സ് മോന് വേണ്ടിയിട്ടാണ്, മൂത്ത മോന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓഫ്ലൈനായിരിക്കും വാങ്ങിയിട്ടുണ്ടാവാന്ന് വിചാരിക്കുന്നുണ്ട്.
Racing car,
പിന്നെ അടുത്ത വന്നിട്ട്
racing car.
കാറാണ്. മോന് ഞാൻ പറഞ്ഞല്ലോ കാർ ക്രേസാണ്. അപ്പോൾ അതൊരു കാറാണ്, നല്ല ഓപ്പണൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാറാണ് കേട്ടോ അത്. ഓക്കെ. അടുത്ത വന്നിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ്, പിസ്ത, ആൽമണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ. പിന്നെ അടുത്ത വന്നിട്ട് ദേനുവിൻ്റെ ടോയ് ആണ്. ഇതൊരു ഗെയിമിങ് ടോയ് ആണ് കേട്ടോ, ഗെയിം. പിന്നെ അടുത്ത വന്നിട്ട് കുറച്ച് പെർഫ്യൂംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ചെയ്തിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത വന്നിട്ട് പെർഫ്യൂംസ് ആണ്. ഈ ഒരു ഫുഡ് വെയർ ഷൂസ് വന്ന് സ്കൂൾ ഷൂ വന്നിട്ട് തെമൂന്ന് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു
ഇന്ന് ഇത്
വാട്ടർ ബോട്ടിൽ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ.
പിന്നെ കുറച്ച് നല്ല ബദാം.
പിന്നെന്താ അടുത്ത വന്നിട്ട് ഈ ഒരു ഷൂസ് വന്നിട്ട് ഓഫ്ലൈനായിട്ട് തന്നെ വാങ്ങിയതാണ്, ഹസ്ബൻഡ് വാങ്ങിയതാണ് മൂത്ത ആൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവന് എന്തായാലും അത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് എന്തായാലും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പോൾ അതാണത്. നല്ല ഒരു ഷൂസാണ് കേട്ടോ, നല്ല സ്നീക്കറാണ്, നല്ല ക്വാളിറ്റിയുള്ള ഏതോ ഒരു ബ്രാൻഡാണ്, എനിക്കത്ര ഓർമ്മയില്ല ഏതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ട് അടുത്ത് വന്നിട്ട് ഇനി നമുക്ക് നോക്കാം അടുത്ത് എന്താണ്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ബാഗാണ്, ഡൈനോസറിൻ്റെ മോന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ മദ്രസയിലൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗാണ്, കുട്ടി ബാഗാണ്. അടുത്ത വന്നിട്ട് ഇത് ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തിട്ടുള്ള സൺഗ്ലാസസ് ആണ്. ഒരു ഫൈവ് പെയറായിട്ട് കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ഫൈവ് പീസസ് ആണെന്ന് തോന്നുന്നുണ്ട് കിട്ടുന്നത്. ഫൈവോ ഫൈവോ ഫോറോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇതാണ് ഗ്ലാസ് വന്നിട്ട്. ഓക്കെ,
ഞാനില്ല ഈ റോമോട്ടുണ്ടോ വലിച്ച്
അപ്പോൾ ഇതാണ്. ആ ഓക്കെ, ഫൈവ് പീസസ് ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. അതിലൊന്ന് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത വന്നിട്ട് ഇതും മോൻ്റെ ടോയ് തന്നെയാണ്. ഒരു ഒരു ബാറ്ററിയിൽ വരുന്നൊരു
എന്താ പറയുക, കാർ തന്നെയാണ് ഇത്. കാറെന്നല്ലേ പറയുക, എനിക്കറിയില്ല. അപ്പം ആണ് അതിങ്ങനെ പൊട്ടി വരുന്നില്ലായിരുന്നു, അതിൻ്റെ മുകളിൽ സ്ക്രൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പാടുപെട്ടത് എടുത്തിട്ടാ, കുറച്ച് നേരം നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ്.
ഇനി അടുത്ത
പിന്നെ അടുത്ത വന്നിട്ട് വാച്ചസ് തന്നെയാണ്. ഒരുപാട് വാച്ചസ് ഉണ്ടായിരുന്നു മോന് വേണ്ടിയിട്ട് കേട്ടോ.
അല്ല, ഏത് വാച്ചാണ് കാണിച്ചത്താ?
മോൻ ഈ ഒരു ടൈപ്പ് ഓഫ് വാച്ച് കുറേ വേണം വേണം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ തെമൂന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ.
കാണിച്ചേ. ഇതിൽ എന്റെ ഫ്രണ്ട് വായിക്കുന്ന സ്കൂളിന്
ആപ്പിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ഈ ബാച്ചാ ഈ ബാച്ചി ഇതാ ഇതെങ്ങനെ
ഓക്കെ, അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് ഈ പെട്ടി പൊട്ടിക്കുക, ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് കളിക്കുക എന്നൊക്കെ പറയുന്നത്.
ആയി സീസ് കഴിഞ്ഞ്
ഈ മോനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഇതിങ്ങനെ കാർഗോ അയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇനി കഴിഞ്ഞ് കവർ ഇതാ കവറ്.
ആയിക്കില്ല ആയിക്കില്ല മാൽപ്പൊടി
ഇത് മായിന്റെ പൊടിയാ. ഇത് ആ മിഠായി
കുറച്ച് മിഠായി കിൻഡർ സോറി കിൻഡർ ജോയി ആൻഡ് എക്ലെയറെ വാങ്ങിയിട്ടുള്ളൂ. ബാക്കി പിന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ വാങ്ങാന്നുള്ള ഇതിൽ മിഠായി കിൻഡർ ജോയ് ജസ്റ്റ് ഒന്ന് അലിഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും തെമൂന്ന് വാങ്ങിയിട്ടുള്ള ടീഷർട്ടാണ്, ഓവർ സൈസ്ഡ്, മോന് വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നാ
അപ്പോൾ അടുത്ത വന്നിട്ട് തെമൂന്ന് വാങ്ങിയിട്ടുള്ള ടീഷർട്ടാണിത് ദെയിന് വേണ്ടിയിട്ട്.
ആ വന്നിട്ട് സ്വർണ്ണ പറ്റില്ലോ ആദ്യം വെച്ചതാ കാണാൻ.
അടുത്ത വന്നിട്ട് തെമൂന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന പെൻസിലാണ്. പെൻസിലാണ് ലുക്ക് സാധനം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു വുഡ് ഫ്രീ എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഇതൊരു ഒരു റബ്ബർ ടൈപ്പിൽ വരുന്നൊരു പെൻസിലാണ്. അതിൽ തന്നെയാണ് ഈ ഒരു ജോമെട്രിക് ബോക്സ് മൂത്ത ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ക്വാളിറ്റിയൊക്കെ. ഇതൊരു ഷോർട്സ് ആണ്, അത് തെമൂന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം ക്ലോത്ത് ഞങ്ങൾ കുറച്ച് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു ക്വാളിറ്റീൻ്റെ പ്രശ്നം കൊണ്ട്. കുറച്ച് ഷാമ്പൂസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ. പിന്നെ യാർഡ്ലിയുടെ ഒരു ഹെയർ ക്രീമാണ് കേട്ടോ അത്. അതിനുശേഷം പിന്നെ കളർ പെൻസിലാണ് മോന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പെൻസിൽസ്, ഇതൊക്കെ ഞങ്ങൾ തെമൂന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോ മക്കൾക്ക് കുട്ടികൾക്ക് വേണ്ട സ്കൂൾ കാര്യങ്ങളൊക്കെ തെമൂന്നാണ് ഓൾമോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതും വാച്ചാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു സ്റ്റിക്ക് ടൈപ്പ് ഒരു സ്ലൈറ്റ് നമ്മുടെ കയ്യിലിങ്ങനെ അടിച്ചിടാൻ പറ്റുന്ന ടൈപ്പില്ലേ, ഇതൊരു ബെൻടൺ ഹോസിൻ്റെ വാച്ചാണ് കേട്ടോ. അപ്പം ബെൻടൺ ലവറും കൂടെ ആണ് ഇയാൾ. അപ്പം അങ്ങനെ കുറേ വാച്ചസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പെട്ടിയൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇതൊരു കുട്ടി വീ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഈ ഒരു ഗ്ലാസ് ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. ഗ്ലാസ് വന്നിട്ട് കുഴപ്പമില്ല, എന്നാലും കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ഗ്ലാസ്സസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത വന്നിട്ട് നമുക്ക് ഈ ഒരു ബാഗ് പിന്നെ ഇതൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ ബാഗ് വന്നിട്ട് ഇതാ നമുക്കൊരു ഡ്രസ്സ് ജീൻസിൻ്റെ കൂടെ ടീഷർട്ട്സിൻ്റെ കൂടെ ഒക്കെ നം പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ പർദ്ദ അതിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇതാണ്
അപ്പോൾ എനിക്കിതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഗ്ലാസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ കുറച്ച് അതൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു പെട്ടി പൊളിക്കൽ ചടങ്ങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ തല എൻ്റെ തല നല്ല രീതിയിൽ വേദനിച്ചിട്ടുണ്ടായിരുന്നു ഇത് കഴിയുമ്പോഴേക്ക്. നിങ്ങൾക്കറിയാലോ, വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല, തല പൊട്ടിപ്പൊളിഞ്ഞു അത്രയും. അപ്പോൾ കിൻഡർ ജോയ് കുറച്ചൊന്ന് അലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് ചെറിയ ആൾക്ക് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടിട്ടുള്ളതാണ് കേട്ടോ. അത് അവർക്കൊരു വലിയ ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.